ഹായ് ഹലോ, ഇന്ന് നമുക്ക് നല്ലൊരു മീൻ തോരൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഒരുപാട് സാധനങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നൊരു തോരനാണ്. ചെറിയ കുഞ്ഞു മീനൊക്കെ കിട്ടുന്ന സമയത്ത് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടമാവും കേട്ടോ. നമുക്ക് അഞ്ച് മിനിറ്റോട് റെഡിയാക്കിയെടുക്കാനും പറ്റുമേ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കില്ല കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇനി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു പത്തോ പതിനഞ്ചോ കുഞ്ഞുള്ളി, ചെറിയ ഉള്ളി ഉണ്ടല്ലോ അതാട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നിങ്ങളുടെ കയ്യിൽ ചെറിയ ഉള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല, വലിയ ഉള്ളി എടുക്കാം കേട്ടോ. മീഡിയം സൈസുള്ള ഒരു സവാള എടുത്താൽ മതിയേ. അതിലേക്ക് നമുക്കിതാ രണ്ട് പച്ചമുളക്, നല്ല വലിപ്പമുള്ള രണ്ട് പച്ചമുളകാണ്. നിങ്ങൾക്ക് അധികം എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ ഒന്നെടുത്താൽ മതി. അത്യാവശ്യം എരിവൊക്കെ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം എടുക്കണം കേട്ടോ. അതിലേക്ക് നമ്മളിപ്പോൾ ഇതാ കുറച്ച് കറിവേപ്പിലയും കൂട്ടി എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു തണ്ടുണ്ടാവുമേ. അപ്പോൾ ഇനി നമ്മളിതാ ഇതിലേക്ക് ചേർക്കുന്നത് ചെറിയൊരു പീസ് ഇഞ്ചിയാട്ടോ. അതിൻ്റെ കൂടുതൽ നമുക്കൊരു അര ടീസ്പൂണോളം കുരുമുളക് ചേർക്കാം. ഇനി കുരുമുളക് ഇതുപോലെ മുഴുവനായിട്ടില്ലെങ്കിൽ നമുക്ക് അതിൻ്റെ പൊടിയും ചേർക്കാം കേട്ടോ. ഇനി കാൽ ടീസ്പൂണോളം പൊടി ചേർത്ത് കൊടുത്താൽ മതിയേ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഒരു പിടി തേങ്ങ, ഏകദേശം കാൽ കപ്പ് തേങ്ങ ഉണ്ടാവും. അതിലേക്ക് നമ്മളിപ്പോൾ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്തിന് ഇതിലേക്ക് ഉപ്പ് ചേർക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിതൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു സമയത്ത് മീൻ ചേർക്കുന്നപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് അരച്ചെടുക്കുന്ന ഈ ഒരു ഇതിൽ തന്നെ നമ്മൾ ഉപ്പും കൂടിയും ചേർക്കുന്നുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർക്കുന്നുണ്ട്. ഇനി വെള്ളമൊന്നും ചേർക്കാതെ ഇതുപോലൊന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അരച്ചെടുക്കാൻ പാടില്ല. ഇതുപോലെ എല്ലാം ഒന്നും കൂടി ഒന്ന് ഒന്ന് ചതഞ്ഞ് കിട്ടുന്ന ആ ഒരു പരുവത്തിനാക്കി എടുത്താൽ മതിയേ. ഇനി അമ്മിക്കല്ലുണ്ടെങ്കിൽ അതിലൊന്ന് ജസ്റ്റ് ഒന്ന് കുത്തിയെടുത്താലും മതി കേട്ടോ. അപ്പോൾ അതവിടെ റെഡിയാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു പാത്രത്തിലേക്ക് രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കുമ്പോൾ മെയിനായിട്ട് വെളിച്ചെണ്ണ തന്നെ വേണം കേട്ടോ. ഓയിൽ എടുക്കരുത്, വെളിച്ചെണ്ണ കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാകാൻ. അതിലേക്കൊരു കാൽ ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടി വരട്ടെ. പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുള്ളതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളെ കടുകൊക്കെ നന്നായിട്ട് ഇതാ പൊട്ടി ഈ ഒരു പാകത്തിന് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുള്ളതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഒരുപാട് സമയമിട്ട് വേവിച്ചെടുക്കണ്ടില്ല കേട്ടോ. കളറും ഒന്ന് സ്മെല്ലൊന്ന് മാറി വന്നാൽ മാത്രം മതിയാവും. ആ ഒരു സവാളയുടെയും പച്ചമുളകിൻ്റെയും ഒക്കെ കളറൊന്ന് ചെറുതായിട്ടൊന്ന് മാറി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് നമ്മൾ മീൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് സമയം വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ മീനൊക്കെ ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നത് കൊണ്ട് തന്നെ ഒന്ന് കളർ ഇതാ ഇതുപോലൊന്ന് മാറി കിട്ടിയാൽ മതിയാവേ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഉപ്പൊന്നും ചേർത്തിട്ടില്ലെങ്കിൽ ഉപ്പ് ചേർത്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇപ്പോൾ ഇതിൽ ഉപ്പൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ ആവശ്യത്തിനുള്ള ഉപ്പുള്ളത് കൊണ്ട് തന്നെ നമ്മളിതാ ഇപ്പോൾ ഇതിലേക്ക് മീൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിനി ചെറിയ മീൻ ഏതായാലും കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പം നമ്മൾ വേളൂരി എന്നൊക്കെ പറയുന്നൊരു മീനില്ലേ, നല്ല വെളുത്ത് കിടക്കുന്ന അതാട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നെത്തോലി വെച്ചിട്ട് ചെയ്യാം, ചെറിയ കുഞ്ഞു മത്തി ഉണ്ടാവുമല്ലോ അത് വെച്ചിട്ട് ചെയ്യാം. ഇനി അതും ഇല്ലെങ്കിൽ ചെമ്മീൻ വെച്ചിട്ടും ചെയ്യാം കേട്ടോ. ഇതുപോലെ തന്നെ അധികം മുള്ളില്ലാത്ത മീനായിരിക്കും കേട്ടോ നല്ലത്. നമുക്ക് പെട്ടെന്ന് ചവച്ച് അരക്കാൻ പറ്റുന്ന മുള്ളൊക്കെ ഉള്ള മീൻ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതുപോലത്തെ ഒരു മീൻ എടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി വലിയ അയിലൊക്കെ വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് ആദ്യം ഒന്ന് വേവിപ്പിച്ചെടുത്തിട്ട് നമുക്ക് അതിൻ്റെ ഇറച്ചി മാത്രം, അതിൻ്റെ മുള്ളൊന്ന് കളഞ്ഞിട്ട് ഇറച്ചി മാത്രം നമുക്ക് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു സമയത്ത് ഇനി അല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ചെറിയ മീൻ വെച്ചിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ മീൻ പെട്ടെന്ന് വെന്ത് കിട്ടുന്ന മീനാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് സമയത്ത് ഇളക്കാനൊന്നും പാടില്ല, അതങ്ങനെ അങ്ങ് പൊടിഞ്ഞ് നല്ല പൊടിഞ്ഞ് പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം, എന്നിട്ട് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ചെയ്യണം. എന്നിട്ട് വേണം നമ്മളിത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു സമയം കൊണ്ട് ഇതിലേക്ക് ഉപ്പൊക്കെ നന്നായിട്ടങ്ങ് പിടിച്ച് കിട്ടിക്കോളും കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മളിത് അടച്ച് വെക്കുന്നുണ്ട്. എന്നിട്ട് ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതാ ഏകദേശം ഒരു മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതാ തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ മീനൊക്കെ ഏകദേശം ഒന്ന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. അതിലെ വെള്ളമൊക്കെ ഇത് ഇറങ്ങി വന്നിട്ടുണ്ട്. നമ്മളെ തേങ്ങയിലും ആ ഒരു മീനിലൊക്കെ ഉള്ള വെള്ളമൊക്കെ ഇതുപോലെ ഇങ്ങനെ ഇറങ്ങി വന്നിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് സമയം നന്നായിട്ട് ഇളക്കി കൊടുക്കാൻ പാടില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കൊടുത്തിട്ട് വീണ്ടും ഒന്നുകൂടി നമുക്ക് അടച്ച് വെക്കാം കേട്ടോ. ഇതുപോലെ ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം ചെയ്താൽ മതി. ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ അടിപൊളിയായിട്ടുള്ള റെസിപ്പി റെഡി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ വീണ്ടും ഇതാ തുറന്ന് നോക്കിയിട്ടുണ്ട്. അതിൽ വെള്ളം കുറച്ചുകൂടി ഉണ്ടേ, ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ വീണ്ടും ഇതൊന്ന് അടച്ച് വെക്കാട്ടോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാം കൂടി ഒരു അഞ്ച് മിനിറ്റ് അത്ര ആയിട്ടാ വേണ്ടുള്ളൂ ഇത് റെഡി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം ഒരുപാട് വേവില്ലാത്ത മീനായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് കുക്കായിട്ട് കിട്ടിക്കോളും. നമ്മളിതിങ്ങനെ ഇളക്കി ഇളക്കി എടുത്ത് ഒന്ന് അടച്ച് വെക്കേണ്ട ആ ഒരു ടൈം മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്കിത് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടി പറ്റേ. വീണ്ടും നമ്മളിത് അടച്ച് വെക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഒന്നുകൂടി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് കുറച്ചുകൂടി കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഇതാ നമ്മൾ അടിപൊളിയായിട്ടുള്ള റെസിപ്പി റെഡി ആയിട്ടുണ്ടേ. അപ്പോൾ നല്ല സിമ്പിളായിട്ടും നല്ല ടേസ്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതൊന്ന് മാത്രം മതിയാവും നമുക്ക് ചോറ് എത്ര വേണമെങ്കിലും കഴിക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുത്തിട്ട് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടും നല്ല സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു മീൻ തോരനാട്ടോ. അപ്പോൾ എന്തായാലും എല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കില്ലേ. അപ്പം നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.